ചെങ്കള പഞ്ചായത്തിലേക്ക് C P I M March നടത്തി. ചെങ്കള പഞ്ചായത്തിന്റെ അഴിമതിയും സ്വജനപക്ഷപാതവുമാണെന്ന് ആരോപിച്ചായിരുന്നു C P I M Kasaragod area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തിയത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുമതി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Chengala പഞ്ചായത്തിൽ അഴിമതിയും സ്വജനപക്ഷപാതവുമാണെന്ന് ആരോപിച്ച് C P I M Kasaragod area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുമതി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ കുറച്ച് മെമ്പർമാർ മാത്രമാണ് ഈ പഞ്ചായത്തിനകത്തുള്ളത്. എല്ലാ ഘട്ടത്തും ഘട്ടത്തും ഘട്ടങ്ങളിലും പഞ്ചായത്ത് യോഗം നടക്കുമ്പോഴും അല്ലാതെയും എല്ലാ സന്ദർഭങ്ങളിലും പഞ്ചായത്ത് മെമ്പർമാർ പ്രതിപക്ഷം എന്ന രീതിയിൽ ഈ ചെയ്തികളെ സംബന്ധിച്ച് ഇവിടെയുള്ള ഭരണാധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്താനും പലപ്പോഴും തിരുത്താൻ ആവശ്യമായിട്ടുള്ള വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള തിരുത്തൽ പ്രക്രിയയും ഈ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
കെ ജയകുമാരി അധ്യക്ഷത വഹിച്ചു. സി വി കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. Area secretary T M A Kareem, K Raveendran, P Sivaprasad, Subhash Padi, K Venugopalan, K Girish, K V Balarajan, Rafeeq എന്നിവർ സംസാരിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങളിലും കുടിവെള്ള വിതരണത്തിലും ഉൾപ്പെടെ എല്ലാ മേഖലയിലും സർവത്ര അഴിമതി നടത്തുകയും സ്വന്തക്കാർക്കായി പദ്ധതികൾ നടപ്പാക്കുന്നതിനുമെതിരെ ലീഗുകാർ തന്നെ പരസ്യമായി രംഗത്തെത്തിയിരുന്നതായി സി പി എം പറയുന്നു. പഞ്ചായത്തിൽ നടക്കുന്ന അഴിമതി പരമ്പര ലീഗുകാർ തന്നെ സാമൂഹ്യമാധ്യമത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും ഇത് നിഷേധിക്കാനോ മറുപടി പറയാനോ പറ്റാത്ത ഗതികേടിലാണ് ഭരണസമിതിയും ലീഗ് നേതൃത്വവുമെന്നും അഴിമതിയും സ്വജനപക്ഷപാതവും നടത്തുന്ന ഭരണക്കാരെ ജനങ്ങൾക്കു മുമ്പിൽ തുറന്നുകാട്ടാനാണ് മാർച്ച് സംഘടിപ്പിച്ചതെന്നും സി പി എം നേതാക്കൾ കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.